നമസ്കാരം. കേരളത്തിലെ ചെറുകിട വ്യാപാര മേഖല അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട ചില പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ഓൺലൈൻ വ്യാപാരവും അതുപോലെ തന്നെ ഏഹ്, വലിയ മാളുകളുടെ കടന്നുകയറ്റവും ഏകദേശം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചെറുകിട വ്യാപാരിയെ എന്തുമാത്രം ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഒരുപക്ഷെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിക്കും. കേരളത്തിൽ ഏകദേശം പത്ത് ലക്ഷത്തിൽ പരം വ്യാപാരികൾ തൊഴിലെടുക്കുന്നുണ്ട്. ആ വ്യാപാരികളുടെ അനുബന്ധ ആശ്രിതരായിട്ട് തൊഴിൽ ചെയ്യുന്ന ആളുകൾ ഏകദേശം നാൽപ്പത് ലക്ഷത്തിനും നാൽപ്പത്തഞ്ച് ലക്ഷത്തിനും മുകളിൽ വരും. ഇത്രയും വലിയ ബൃഹത്തായിട്ടുള്ള ഒരു ഏഹ്, തൊഴിൽ മേഖല കുറച്ച് കാലങ്ങളായിട്ട്, കുറച്ച് വർഷങ്ങളായിട്ട് വല്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരുപക്ഷെ ഒരു പത്ത് ശതമാനം ആളുകൾക്ക് അതുകൊണ്ട് വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്നുണ്ടാവും. ബഹുഭൂരിപക്ഷം കച്ചവടക്കാരും ആ കച്ചവടം നടത്തിക്കൊണ്ടു പോകാൻ പോലും പ്രയാസപ്പെടുന്ന സാഹചര്യത്തിലാണുള്ളത്. അവർക്ക് ലഭിക്കുന്ന വരുമാനം കൊണ്ട്, പതിനാലും പതിനാറും മണിക്കൂർ പണിയെടുത്ത് ലഭിക്കുന്ന വരുമാനം കൊണ്ട് അവരുടെ കൂടെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ ആ, കൂ- കൂടെ വർക്ക് ചെയ്യുന്ന തൊഴിലാളിക്ക് ശമ്പളം കൊടുക്കുന്നതിനും അതുപോലെ തന്നെ കറണ്ട് ബില്ലും മറ്റ് അനുബന്ധ ലൈസൻസിന് വരുന്ന ചെലവുകളൊക്കെ കഴിച്ചാൽ ഈ വ്യാപാരിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതം അയാൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള പണത്തിന്റെ ഒഴുക്ക്, മണി ഫ്ലോ കുറഞ്ഞതാണ് ഇതിന്റെ പ്രധാന കാരണമായിട്ട് വരുന്നത്. എന്ന് പറഞ്ഞാൽ ഏഹ്, പഴയ കാലങ്ങളിൽ നമ്മുടെ നാട്ടിലുള്ള തൊഴിലാളികൾ തൊഴിലെടുക്കുകയും അവർക്ക് കിട്ടുന്ന വരുമാനം സമയ സന്ധ്യാസമയങ്ങളിൽ നാട്ടിൻപുറത്തുള്ള ചെറിയ കടകളിൽ വന്ന് സാധനങ്ങൾ വാങ്ങിക്കുകയും അങ്ങനെ ആ മേഖല ചൈതന്യവത്തായി നിലനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇന്ന് ഏഹ്, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ തൊഴിലെടുക്കുന്നത് ഏഹ്, അന്യസംസ്ഥാന തൊഴിലാളികളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടുന്ന വരുമാനം ആ, അവരുടെ നാട്ടിലേക്ക് അയക്കുകയും നമ്മുടെ നാട്ടിൽ പണത്തിന്റെ സ്കേഴ്സിറ്റി അനുഭവപ്പെടുകയും ചെയ്യുന്നു. പഴയ കാലങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പണം, ആ, സ- അറേബ്യൻ രാജ്യങ്ങളിൽ നിന്നും അതുപോലെ തന്നെ യൂറോപ്പിൽ നിന്നുമൊക്കെ വരുന്ന പണമാണ് നമ്മുടെ നാട്ടിൽ കൃത്യമായിട്ട് മണി ഫ്ലോ ഉണ്ടാക്കിയിരുന്നത്. അത് മാറി ഏഹ്, ആ വരുന്ന പണത്തിന്റെ ഒരു മുക്കാൽ പങ്കും മറ്റു സംസ്ഥാനങ്ങളിലേക്ക് അന്യസംസ്ഥാന തൊഴിലാളികൾ വഴി പോകുമ്പോൾ നമ്മുടെ നാട്ടിൽ പണത്തിന്റെ ലഭ്യത വളരെ കുറഞ്ഞു വരികയാണ്. അത് ഏഹ്, നാട്ടിൻപുറത്തുള്ള ചെറിയ ചെറുകിട വ്യാപാര മേഖലയെ വല്ലാത്ത ഒരവസ്ഥയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഏഹ്, കാണാൻ കഴിയുന്നൊരു കാര്യം, ഒരുപാട് ഷട്ടറുകൾ അടഞ്ഞു കിടക്കുകയും ഏഹ്, നേ- നേരത്തെ ഉണ്ടായിരുന്ന കച്ചവട സ്ഥാപനം പൂട്ടി ഇപ്പോൾ കച്ചവടമില്ലാതെ ഷട്ടർ ഇട്ട് കിടക്കുന്ന ധാരാളം സ്ഥാപനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പുതിയ ബിൽഡിങ്ങുകൾ ധാരാളമായിട്ട് വരുന്നു. അവരൊക്കെ ഏഹ്, വാടകയ്ക്ക് കൊടുക്കും എന്ന് പറഞ്ഞ ബോർഡുകൾ വെച്ചിട്ട് അങ്ങനെയുള്ള കുറേ ബിൽഡിങ്ങുകൾ നമ്മുടെ നാട്ടിൻപുറത്തും അതുപോലെ തന്നെ ചെറിയ ടൗണുകളിലുമൊക്കെ കാണാൻ കഴിയും. വലിയ ടൗണുകളുടെ സ്ഥിതി മറിച്ചല്ല. വലിയ ടൗണുകളിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് കുറച്ചുകൂടെ വ്യാപകമായിരിക്കും. കാരണം അവർക്ക് വരുന്ന ആ, വാടകയും മറ്റ് ചെലവുകളൊക്കെ മറ്റ് മേഖലയെ നാ- നാട്ടിൻപുറത്തിനേക്കാൾ കൂടുതലായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. അപ്പോൾ ഇതിന് പരിഹാരമായിട്ട് ഒരു പക്ഷേ വ്യാപാരിക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം കാര്യമെന്ന് പറയുന്നത്, ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് വ്യാപാരിക്ക് ഇതിൽ നിന്നൊരു മോചനം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ്. പ്രധാനമായിട്ടും കാലഘട്ടത്തിനനുസരിച്ച് വ്യാപാരി മാറേണ്ടിയിരിക്കുന്നു. പഴയ കാലത്ത് ഉള്ളതുപോലെ ആളുകൾ കടയിലേക്ക് വരും, എന്നിട്ട് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോകും, ചിലപ്പോൾ അത് പറ്റായിരിക്കും, പിന്നീട് എപ്പോഴോ കാശ് തരുന്ന രീതിയായിരിക്കും എന്ന ഒരു കാഴ്ചപ്പാടിൽ നിന്ന് വ്യാപാരി കുറച്ചുകൂടെ മാറി നമ്മുടെ കടയിൽ വരുന്ന കസ്റ്റമേഴ്സിനെ അവരുടെ ഡാറ്റ ശേഖരിച്ചുകൊണ്ട് അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു സാഹചര്യം വ്യാപാരിയും ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അത് ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ അത് ഉപകരിക്കും. നമ്മുടെ കടയിൽ വരുന്ന പ്രോഡക്റ്റുകളെ കുറിച്ച് അതാത് സമയങ്ങളിൽ നമ്മുടെ കസ്റ്റമേഴ്സിനെ അറിയിക്കുകയും ആവശ്യമെങ്കിൽ അത് ഹോം ഡെലിവറി കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും അവരുടെ ഡാറ്റ ശേഖരിച്ചുകൊണ്ട് അപ്പപ്പോൾ അവരുമായിട്ടൊരു ബന്ധം നിലനിർത്തുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പഴയ കച്ചവട രീതിയിൽ നിന്ന് ഒന്നുകൂടെ പരിഷ്കരിച്ച് പുതിയ രീതിയിലേക്ക് മെല്ലെ മെല്ലെ ചുവടുവെക്കാൻ വ്യാപാരിക്ക് കഴിഞ്ഞാൽ ചെറിയ മാറ്റം ഇതുവഴി നമുക്കുണ്ടാക്കാൻ കഴിയും.
കോവിഡിന് ശേഷം ഏകദേശം ഒന്നര ലക്ഷത്തോളം ചെറുകിട വ്യാപാരികളാണ് ഈ മേഖല വിട്ടുപോയത്. അതുപോലെ തന്നെ ആ സമയങ്ങളിൽ ആത്മഹത്യ ചെയ്തവരുടെ എണ്ണം ഏതാണ്ട് അമ്പതിനോടടുത്ത് വരും. വഴിയോര കച്ചവടക്കാരും വ്യാപാരികൾക്ക് ഇന്ന് വലിയ ഭീഷണിയാണ്. ഒരു ലൈസൻസുമില്ലാതെ ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് അവർ വിറ്റഴിക്കുന്നു. നിരവധി ലൈസൻസുകളെടുത്ത് കച്ചവടം ചെയ്യുന്ന വ്യാപാരിക്ക് ഇത് ചെറുതല്ലാത്ത ഭീഷണി ഉയർത്തുന്നുണ്ട്.
വ്യാപാരി മറ്റ് കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് കടയിൽ ഒതുങ്ങിക്കൂടിക്കഴിഞ്ഞാൽ ഇതിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. മാളുകളെ കുറ്റം പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ ഓൺലൈൻ ബിസിനസ്സിനെ എതിർത്തുകൊണ്ടും ഇനി അധികകാലം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം കാലം മാറുകയാണ്. കാലത്തിനനുസരിച്ച് ചെറിയ ചുവടുകൾ നമ്മൾ കൂടി വെക്കാൻ തയ്യാറായാൽ മാത്രമേ നമുക്ക് സാമൂഹികമായ ഈ അന്തരീക്ഷത്തിൽ നിലനിന്നുകൊണ്ട് ഉപജീവന മാർഗം കണ്ടെത്താൻ കഴിയൂ എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം ഈ മേഖല മുഴുവനായിട്ടും തകർന്ന് തരിപ്പണമാകുന്ന അതിദയനീയമായ ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഗവൺമെൻറ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇത്തരം വ്യാപാരികളെ സഹായിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ലൈസൻസിൻ്റെ പേര് പറഞ്ഞിട്ട്, ജി എസ് ടിയുടെ പേര് പറഞ്ഞിട്ട്, അതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇത്തരം ചെറുകിട വ്യാപാരികളെ പോലും ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള സമീപനം ഗവൺമെൻറ് സ്വീകരിക്കുകയാണെങ്കിൽ ഈ മേഖല സംരക്ഷിക്കപ്പെടാനും അതുവഴി ഏതാണ്ട് അര കോടിയോളം വരുന്ന ആളുകൾക്ക് ഉപജീവനത്തിന് സാധ്യത തുറന്നു കൊടുക്കാനും കഴിയും എന്നുള്ളതാണ്.